നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ടാക്ട്രിക്സിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ത്യ ഓസ്ട്രേലിയ നാലാം T20 India 48 റൺസിന് വിജയിച്ചിരിക്കുകയാണ്. 168 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഓസ്ട്രേലിയയെ 119 റൺസിന് 18.2 ഓവറിൽ ഇന്ത്യ ഓൾ ഔട്ട് ആക്കിയിരിക്കുകയാണ്. ജയേഷേട്ടാ, ഇന്ത്യ തുടർച്ചയായ രണ്ടാം വിജയം പരമ്പരയിൽ മുന്നിലെത്തിയിരിക്കുകയാണ്. ഈ വിജയത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
വലിയ പോസിറ്റീവുള്ളൊരു വിജയം തന്നെയാണത്. ഒന്ന്, നമ്മുടെ അൺബീറ്റൺ സ്ട്രീക്ക് അങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണ്. തുടർച്ചയായ 13-ാമത്തെ പരമ്പരയും ഇന്ത്യ കൈവിടില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞു. അടുത്ത മത്സരം ജയിച്ചു കഴിഞ്ഞാൽ 3-1 ഒരു ഗംഭീര വിജയത്തോടു കൂടി തന്നെ ഓസ്ട്രേലിയക്കെതിരെ T20 പരമ്പര സ്വന്തമാക്കുന്നു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന വേൾഡ് കപ്പിന് മുമ്പ് ഇന്ത്യക്ക് ഒരു ഭയങ്കരമായൊരു കോൺഫിഡൻസ് കിട്ടുന്നു. അത്തരത്തിൽ ഒരുപാട് നല്ല പോസിറ്റീവ് സാധനങ്ങളുണ്ട്. പ്രത്യേകിച്ച് പിച്ചിനനുസരിച്ച് കളിച്ചു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ ക്യാപ്റ്റൻ suryakumar yadav പറഞ്ഞത് അഭിഷേക് ശർമ്മയും ക്ഷമിക്കണം, ഗില്ലും ചേർന്ന് സിറ്റുവേഷൻ അനുസരിച്ച് കളിച്ചു. അവർക്ക് മനസ്സിലായി ഇതൊരു 200 റൺസ് വിക്കറ്റ് അല്ല എന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ട് സിറ്റുവേഷൻ കണക്കാക്കി കളിച്ചു. അപ്പോൾ സ്കോർ ബോർഡ് മാത്രം നോക്കുമ്പോൾ T20-യിൽ നമ്മൾ ഒരുപാടായിട്ട് ഗില്ലിനെ കുറ്റം മാത്രമേ പറയാൻ നമ്മൾ പൊതുവെ ടാക്ടിക്സിൽ എടുക്കാറുള്ളൂ. പക്ഷേ പിച്ചിൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ഗില്ലിൻ്റെ ഇന്നത്തെ ഒരു പ്രകടനത്തെ അത്ര മോശമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. ടോപ്പ് സ്കോറാണ്. മാത്രമല്ല വേറെ ആരും പോലും അത്ര 40-ന് പ്ലസ് ഒരു സ്കോർ നേടിയിട്ടില്ല ഇന്ത്യൻ ഇന്നിങ്സിലും ഓസ്ട്രേലിയൻ ഇന്നിങ്സിലും. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ മാത്രമല്ല 119 റൺസിന് ഓൾ ഔട്ട് ആവുകയാണ് ചെയ്യുന്നത് ഓസ്ട്രേലിയ.
അതെ.
ആ ഒരു സിറ്റുവേഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ സെൻസിബിൾ ആയിട്ടുള്ളൊരു പ്രകടനം തന്നെയാണ് ഇവിടെ കാഴ്ചവെച്ചത്. പക്ഷേ നിരന്തരം മറ്റു മത്സരങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഗില്ലൊരു T20 material അല്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. മാത്രമല്ല ജയ്സ്വാളിനെ പോലെ അത്രയും ഗംഭീരമായൊരു ഓപ്പണർ, സഞ്ജുവിനെ പോലെ 3 T20 സെഞ്ചുറികളുള്ള ഒരു താരത്തെയൊക്കെ മാറ്റി നിർത്തി നിരന്തരം ഗില്ലിനെ കളിപ്പിക്കുന്ന ഒരു ക്രിമിനൽ ഒഫൻസ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ഇന്നത്തെ സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ വിജയിച്ചിരിക്കുന്നു. പരമ്പരയിൽ ഇന്ത്യ 2-1 മുന്നിലെത്തി എന്നുള്ളത് വളരെ കോൺഫിഡൻസ് ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
സമീർ,
ഈ സ്റ്റേഡിയത്തിൻ്റെ കാര്യം പറയുമ്പോൾ കരാര സ്റ്റേഡിയം, അവിടെ ഇതിൻ്റെ മുമ്പ് ആകെ 2 അന്താരാഷ്ട്ര T20 നടന്നിട്ടുള്ളൂ. ആ 2 T20യിലും 150-ന് മുകളിൽ റൺസ് സ്കോർ ചെയ്തിട്ടില്ല. അവിടെ ഒരു 167 റൺസ് സ്കോർ ചെയ്യുന്നു. ശേഷം ബൗളിങ്ങിൽ 119-ന് ആൾ ഔട്ടാക്കുന്നു എന്ന് പറയുന്നത് ഒരു തകർപ്പൻ ജയമായിട്ടാണ് തോന്നിയത്. പരമ്പരയിലെ ഈ കഴിഞ്ഞ മത്സരങ്ങളിൽ തന്നെ ഇങ്ങനൊരു വിജയം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു ആധികാരിക വിജയം ആയിട്ട് തന്നെയാണ് ഇതിനെ കണക്കാക്കുന്നത്.
മനീഷ്, എങ്ങനെ നമ്മുടെ ബോളർമാരുടെ പ്രകടനം കാണുന്നത്?
പന്തെടുത്ത എല്ലാവർക്കും വിക്കറ്റുണ്ട്.
എല്ലാവർക്കും വിക്കറ്റുണ്ട്. പ്രത്യേകിച്ച് കളിയിൽ താരമായത് axar patel ആണ്. ബാറ്റിംഗ് ആയാലും ബൗളിംഗ് ആയാലും ഫീൽഡിങ്ങിലും axar patel നന്നായിട്ട് തെളിഞ്ഞു എന്നുള്ളതാണ്. 11 ബോളിൽ 22 റൺസ് അടിച്ചു അദ്ദേഹം. 2 നിർണായക വിക്കറ്റുകൾ നേടി.
ഒപ്പം തന്നെ വാഷിങ്ടൺ സുന്ദറിൻ്റെ പേര് നമ്മൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്.
washington sundar 17-ാമത്തെ ഓവറിലാണ് പന്തേൽപ്പിക്കുന്നത് ആദ്യമായിട്ട്.
അതെ അതെ,
ആകെ എറിഞ്ഞത് 8 ബോളാണെങ്കിലും അതിൽ 3 വിക്കറ്റും ആകെ വിട്ടുകൊടുത്തത് 3 റൺസാണ് വിട്ടുകൊടുത്തത്.
3 വിക്കറ്റ്, 3 റൺസേ വിട്ടു കൊടുത്തുള്ളൂ.
കഴിഞ്ഞ മത്സരത്തിൽ വാശിയാണ് നമ്മളെ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിക്കുന്നത്.
49 റൺസ് എടുത്ത്.
27 ബോളിൽ 4 സിക്സ് 3 ഫോർ. അങ്ങനെ വാശി ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഇന്ത്യക്ക് ഒരു ആശ്രയിക്കാവുന്ന
തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വേണ്ടത്ര അവസരങ്ങൾ പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല സീനിയർ ടീമിലേക്ക് വെച്ച് നോക്കുമ്പോൾ.
കിട്ടുന്നില്ല.
കാരണം അത്രയും ബാഹുല്യമുള്ള പ്ലേയേഴ്സ് നമുക്കുണ്ട്. പക്ഷെ കിട്ടിയ അവസരങ്ങളിലെല്ലാം നന്നായിട്ട് മുതലാക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ 49 ആയിക്കോട്ടെ എന്ന് ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നല്ല രീതിയിൽ കളിച്ചു അദ്ദേഹം. മാത്രമല്ല 50 അന്താരാഷ്ട്ര വിക്കറ്റുകൾ ഇന്ന് അദ്ദേഹം പിന്നിടുകയും ചെയ്തിട്ടുണ്ട്.
ബുംറ ഇന്ന് 99-ാമത്തെ വിക്കറ്റായിരുന്നു.
അതെ അതെ,
ഒരു വിക്കറ്റ് കൂടി നേടിയാൽ സെഞ്ചുറി അടിക്കാം.
സെഞ്ചുറി അടിച്ച ഏക ബോളർ എന്ന് പറയുന്നത് അർഷ്ദീപാണ്.
ബോളർ
ഹർഷദീപ് സിംഗ്.
അർഷ്ദീപ് ഹർഷ് റാണയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് നാൾ പുറത്തൊക്കെ ഇരിക്കേണ്ടി വന്നൊരു സാധനം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ നമ്മൾ സഞ്ജുവിൻ്റെ കാര്യം കൂടി സ്വാഭാവികമായിട്ടും ഇതിൻ്റെ കൂടെ തന്നെ പറഞ്ഞു പോകണമല്ലോ. അപ്പോൾ ജിതേഷ് കഴിഞ്ഞ മത്സരം നന്നായിട്ട് മുതലാക്കി. പക്ഷേ ഇന്ന് ജിതേഷിന് ഇന്നും കൂടി നന്നായിട്ട് കളിച്ചിരുന്നെങ്കിൽ സഞ്ജുവിൻ്റെ സ്ലോട്ട് കംപ്ലീറ്റ്ലി അടഞ്ഞു എന്നുള്ള രീതിയിലെത്തിയിരുന്നു.
ഈ മത്സരം Sanju.
അടുത്ത മത്സരത്തിൽ സഞ്ജുവിൻ്റെ സാധ്യത എങ്ങനെയായിരിക്കും?
ഒന്ന് വിന്നിങ് കോമ്പിനേഷന് പൊളിക്കുക എന്ന് പറയുന്നത് Indian Cricket ടീമിൽ ഒരുപാട് നാളായിട്ട് ചെയ്യാത്തൊരു സംഭവമാണ്. രണ്ട്, ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ അതേ ടീമിനെ തന്നെ അവിടെ നിലനിർത്തി.
കഴിഞ്ഞ മത്സരത്തിൽ suryakumar yadav പോസ്റ്റ് മാച്ചിൽ പറയുന്നുണ്ട്, ഇതായിരുന്നു ശരിയായ കോമ്പിനേഷൻ.
അതെ അതെ,
അപ്പോൾ തന്നെ നമുക്ക് ഉറപ്പായിരുന്നു ഈ മത്സരത്തിൽ Sanju ഉണ്ടാവില്ല എന്നുള്ളത്. അതുപോലെ തന്നെ സംഭവിച്ചു.
സംഭവിച്ചു. മാത്രമല്ല ടീം ജയിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ജിതേഷ് കഴിഞ്ഞ മത്സരത്തിൽ തന്നെ ഈ മത്സരം ഇച്ചിരി നിരാശപ്പെടുത്തിയെങ്കിൽ പോലും ടീം വിജയിച്ചു. ആ ഒരു സാഹചര്യത്തിൽ നിർണായകം മാത്രമല്ല, നിർണായക മത്സരമാണ്. വിജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് പരമ്പര കിട്ടുന്ന മത്സരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ഇനിയൊരു പരീക്ഷണത്തിന് വിന്നിങ് കോമ്പിനേഷൻ പൊളിക്കാനുള്ള സാധ്യത കുറവാണ്. അതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ മീൻസ് ഇന്ത്യ വിജയിക്കണം തന്നെയാണ് നമ്മളെല്ലാവരുടെയും ആത്യന്തികമായ ആഗ്രഹമെങ്കിൽ കൂടിയിട്ട് ഒരു മലയാളി ഇഷ്ടം സ്വാഭാവികമായിട്ടും സഞ്ജുവിനോടുള്ള ഇഷ്ടം നമുക്ക് വരുമല്ലോ. അപ്പോൾ ഇനി വരാനിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയെതിരായ T20 പരമ്പരയാണ്, 5 മത്സരങ്ങൾ. അതിനുശേഷം ഒരുപാട് മത്സരങ്ങളൊന്നുമില്ല നമുക്ക് വേൾഡ് കപ്പിലേക്ക്. അപ്പോൾ സഞ്ജുവിൻ്റെ ഒരു പൊസിഷനൊക്കെ ഒരു ചോദ്യം ചെയ്യപ്പെടുന്ന രീതി ഉണ്ടാകുമെന്നുള്ളൊരു ആശങ്കയുണ്ട്. മനീഷ് എന്താ പറയുന്നത്?
സഞ്ജുവിൻ്റെ പൊസിഷൻ ജിതേഷ് ശർമ്മ നല്ല കിട്ടിയ അവസരങ്ങളെല്ലാം നല്ലോണം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് മാച്ചിൽ എന്തായാലും സഞ്ജുവിനെ ഇറക്കാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. വിന്നിങ് കോമ്പിനേഷൻ പൊളിക്കാനുള്ള സാധ്യത ഇല്ല. കാരണം അടുത്ത മാച്ച് ജയിച്ചാൽ നമുക്ക് പരമ്പര കിട്ടും.
അതെ
Sanju BCCIയുടെ റഡാറിൽ നിന്ന് ഇങ്ങനെ അകന്നു പോകുന്ന പോലെ തോന്നുന്നു.
അതെ അതെ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരെയുള്ള ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിലും ഇഷൻ കിഷൻ തിരിച്ചു വന്നു. പ്രഭ് സിമ്രാൻ രണ്ടാം വിക്കറ്റ് കീപ്പറാകുന്നു. അവിടെ ഒരു സഞ്ജുവിന് സാധ്യത ആളുകൾ പലരും പറഞ്ഞിരുന്നെങ്കിൽ പോലും അവസാനം അവസാനം Sanju ഇല്ല ടീം.
അപ്പോൾ തന്നെ ഏജും ഒരു വലിയ ഘടകമാണ്. 30+ ആയി കഴിഞ്ഞു, അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. പിന്നെ അതുപോലെ നമ്മൾ മിസ് ചെയ്തൊരു പേരാണ് ശിവം ദുബെയുടെ. ശിവം ദുബെ ഭയങ്കര അണ്ടർ റേറ്റഡ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതായത് വലിയ ഗ്ലാമറൊന്നും ഉണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിന്, പക്ഷേ ഭയങ്കര കോൺട്രിബ്യൂഷനാണ് ടീമിൻ്റെ ഒരു ആകത്തുകയിലേക്ക് നോക്കുമ്പോൾ ഭയങ്കരമായ കോൺട്രിബ്യൂഷനാണ് എല്ലാ മത്സരത്തിലും അദ്ദേഹം നൽകാറുള്ളത്. ഇന്ന് തന്നെ ഇപ്പോൾ പ്രധാനപ്പെട്ട മിച്ചൽ മാർഷിൻ്റെ ആയാലും ടിം ഡേവിഡിൻ്റെ ആയാലും, ആ ടിം ഡേവിഡ് നല്ലൊരു ഗംഭീര സിക്സൊക്കെ അടിച്ച് ടോപ്പ് ആ ഫോമിലേക്ക് അങ്ങ് കത്തിക്കയറി നിൽക്കുന്ന സമയത്താണ് പുറത്താക്കുന്നത്. അപ്പോൾ രണ്ട് ക്രൂഷ്യൽ വിക്കറ്റുകൾ എടുത്തു അദ്ദേഹം. അപ്പോൾ അത്തരത്തിൽ ടീമിൻ്റെ ഒരു കോൺട്രിബ്യൂഷനിൽ എപ്പോഴും നല്ല ഇത് നൽകുന്നൊരു താരമാണ് അദ്ദേഹം,
ബാറ്റ് കൊണ്ടും
ഇപ്പോൾ പലപ്പോഴും ഒരു മൂന്നാം പേസറായിട്ടാണ് ശരിക്കും ദുബനെ കാണുക. ശരിക്കും ഒരു രണ്ടാം പേസറൊക്കെ ആയിട്ട് വരെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നൊരു താരം.
ഉപയോഗപ്പെടുത്താവുന്ന താരമാണ്.
ഇപ്പോൾ ഈ വേറൊരു കാര്യം ചോദിക്കാം, ഈ സഞ്ജുവിന് അവസരം നഷ്ടമാകാൻ കാരണം രണ്ടാം T20-യിലെ 2 റൺസിൻ്റെ മോശം പ്രകടനം. പക്ഷെ അതേ മത്സരത്തിൽ തിലകും സൂര്യകുമാർ യാദവും ഗില്ലും ഒന്നും ഫോമായിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ മത്സരത്തിൽ ജിതേഷ് ശർമ്മ, തിലക് ഒക്കെ ഫോം ഔട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ചാൻസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുമോ?
അതായത് സഞ്ജുവിൻ്റെ കാര്യം നമ്മൾ പറയുമ്പോൾ വിഷമമുള്ള കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് സഞ്ജുവിന് എല്ലാ മത്സരത്തിലും തിളങ്ങണം ടീമിൽ നിലനിൽക്കണമെങ്കിൽ.
അതാണ്
ബാക്കിയുള്ളവർക്ക് അതില്ല. സഞ്ജുവിന് പറഞ്ഞ പോലെ ഒരു റിസർവേഷൻ ഇല്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതായത് കഴിഞ്ഞ പ്രാക്ടീസിൽ നമ്മൾ സംസാരിച്ചതും കൂടിയാണ്. Best batter of the year പുരസ്കാരം സ്വന്തമാക്കി Sanju ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ ഡ്രോപ്പ് ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ട്. വേറെ ലോകത്ത് തന്നെ വേറൊരു പ്ലെയർക്കും അത്തരത്തിലൊരു അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരില്ല. അതാണ് സഞ്ജുവിൻ്റെ അവസ്ഥ. എല്ലാ മത്സരത്തിലും തിളങ്ങേണ്ടി വരേണ്ട ഒരു സാഹചര്യം സഞ്ജുവിനുണ്ട്.
തിളങ്ങണം.
Sanju കിട്ടിയ ചാൻസ് ഒന്നും ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് കഴിഞ്ഞ വർഷം 3 സെഞ്ചുറി, എന്നിട്ടും
കേട്ടോ.
ഇപ്പോൾ പിന്നെ ഒരു സമ്മർദ്ദത്തിന് അടിമപ്പെടുന്നുണ്ട്, അഥവാ നിരന്തരം ഈ കസാര കളി, പൊസിഷനിങ്, ഇതിൻ്റെ ഒരു
ഇങ്ങനെ.
അത് തന്നെയാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്കൊരു പ്ലെയർക്ക് ഇപ്പോൾ ഗംഭീറും സൂര്യയും വലിയ സപ്പോർട്ട് കൊടുക്കുന്ന 21 ഡക്കായാലും ടീമിലുണ്ടാകുമെന്നുള്ള തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും 21 21 രീതിയിൽ നീ കളിക്കുക എന്നൊക്കെ പറയുന്നൊരു സാഹചര്യം ഉണ്ടല്ലോ.
സ്വാഭാവികമായിട്ടുള്ളൊരു പ്രശ്നം. ആ
അത് വലിയ പ്രശ്നമാണ് ഒരു പ്ലെയറെ സംബന്ധിച്ച്. അത് ഓപ്പണിംഗ് സ്ലോട്ടിൽ തുടർച്ചയായിട്ട് സെഞ്ചുറികൾ അടിച്ച് ഏറ്റവും മികച്ച ഫോമിൽ മാത്രമല്ല ഗില്ലും ക്ഷമിക്കണം അഭിഷേകും സഞ്ജുവും ഒരുമിച്ച് വരുന്നൊരു സാഹചര്യത്തിൽ അവർ പവർ പ്ലേയിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ തന്നെ നല്ല സ്കോർ വരികയാണ്.
അഭിഷേക്.
മറുവശത്ത് അവിടെ ഗില്ലിനെ കൊണ്ടുവരുമ്പോൾ Gill വളരെ സൂക്ഷിച്ച് വളരെ സ്ലോ ആയിട്ട്, നമ്മളിപ്പോൾ ഈ നാടൻ ഭാഷയിൽ ടെസ്റ്റ് കളിച്ചുകൊണ്ട് നടക്കാന്ന് പറയും, ആ രീതിയിലാണ് Gill കളിക്കുന്നത്. വളരെ പേടിച്ച് സ്കോർ ഉയർത്തുക എന്നുള്ള ഇൻഡിവിജ്വൽ സ്കോർ ഇതാക്കുക എന്നുള്ള ഒറ്റ സാധനം വെക്കുന്നുള്ളൂ.
പക്ഷേ ഇതിലെ പ്രശ്നം എന്താ വെച്ചാൽ 8-ാം സ്ഥാനത്ത് വരെ axar patel വരെ ബാറ്റിംഗ് ഡെപ്തുള്ളൊരു ടീമാണ്.
ബാറ്റിംഗ് ഉണ്ട് ഉണ്ട് ഉണ്ട്
അവിടെയാണ് ആദ്യ പന്തിൽ തന്നെ സിക്സ് അടിക്കാൻ പറ്റുന്ന.
അതെ, വിക്കറ്റ് പോയാലും കുഴപ്പമില്ല, പ്ലെയേഴ്സ് പുറകിലുണ്ട്, ആ ഒരു ആറ്റിറ്റ്യൂഡിൽ തന്നെ കളിക്കണം T20-യിലെങ്കിലും. അപ്പോൾ സഞ്ജുവിന് പക്ഷേ അതൊന്നും ബാധകമാവുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലോ. അത് വിഷമമുള്ള കാര്യം തന്നെയാണ്.
അടുത്ത മത്സരത്തിലെ സാധ്യതകൾ?
അടുത്ത മത്സരത്തിലും ഇന്ത്യ നല്ല കോൺഫിഡൻസിലാണ് ഇപ്പോൾ കളിക്കുന്നത്. ഒപ്പം തന്നെ ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്തിക്കൊണ്ട് സീരീസ് സീൽ ചെയ്യുന്നു. തന്നെ തുടർച്ചയായ 13-ാമത്തെ സീരീസും ഇന്ത്യ സ്വന്തമാക്കുന്നു എന്നുള്ളതാണ്. അതായത് ഗംഭീർ സൂര്യ കൂട്ടുകെട്ട് വന്നതിന് ശേഷം ഒരൊറ്റ T20 പരമ്പരയും പോയിട്ടില്ല എന്നുള്ളത് ഒരു വലിയ പോസിറ്റീവാണ്.
തോറ്റിട്ട്
പ്രത്യേകിച്ച് നമ്മൾ വേൾഡ് കപ്പിന് ഒരുങ്ങുന്ന ടീം എന്നുള്ള നിലയ്ക്ക് ഭയങ്കര പോസിറ്റീവാണ്. അപ്പോൾ അതിൽ തന്നെ ചില മാറ്റങ്ങളെങ്കിലും ഇപ്പോൾ അറ്റ്ലീസ്റ്റ് സാധ്യതയില്ല, ഒരു കാലത്ത് നടക്കില്ല, എന്നാൽ പോലും നമുക്കൊരു ഒരു ഒരു ബാലൻസിങ് എന്നുള്ള നിലയ്ക്ക് ഇനിയിപ്പോൾ ഒരു ഹാർദിക് പാണ്ഡ്യ ഫിറ്റായിട്ട് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നു.
തിരിച്ച്
അദ്ദേഹം എന്തൊക്കെ പറഞ്ഞൊരു മാച്ച് വിന്നർ തന്നെയാണ്. ഗില്ലിന് പകരം അവിടെ ജയ്സ്വാൾ, സഞ്ജുവിനെ ഏതെങ്കിലും തരത്തിൽ അവർ അടുപ്പിക്കുന്നില്ലെങ്കിൽ പോലും ജയ്സ്വാളിൻ്റെ ഒരു സ്പോട്ടാണ്, ജയ്സ്വാളിൻ്റെ നല്ലൊരു കാലമാണ് നമ്മൾ കളയുന്നത് എന്നുള്ളത് കൂടി അവിടെ ഒരു ചോദ്യത്തിന് തന്നെയാണ്.
കളയുന്നു. പക്ഷെ അത് അഗാക്കറും ഗംഭീറും കനിയണം.
അതെ, അതിനുള്ള സാധ്യത വളരെ കുറവാണെന്ന് തോന്നുന്നു അല്ലേ?
ഓസ്ട്രേലിയ ഏറ്റവും ഡേഞ്ചറായിട്ട് തോന്നിയിട്ടുള്ള ബോളർ ആരെയാണ്? ഇന്നിപ്പോൾ സാമ്പ 3 വിക്കറ്റ് എടുക്കുന്നു, Nathan ellis 3 wicket എടുക്കുന്നു.
ഓസ്ട്രേലിയക്ക് പക്ഷേ അവരുടെ പ്രധാന താരങ്ങളൊക്കെ ഈ സീരീസിൽ തന്നെ അവൈലബിൾ ആവാത്തതിൻ്റെ ഒരു പ്രശ്നം ഓസ്ട്രേലിയക്ക് ഉണ്ട് എന്നുള്ളത് ഒരു വലിയ ഘടകം തന്നെയാണ്. പക്ഷേ അവർക്ക് അവരുടെ ബാറ്റിംഗ് ഡെപ്ത് മുതലാക്കാൻ കഴിയുന്നില്ല.
അതെ,
പ്രത്യേകിച്ച് നല്ല കിടിലൻ T20 സ്പെഷ്യലിസ്റ്റുകൾ തന്നെ ഒരുപാടുണ്ടല്ലോ. മാക്സ്വെൽ ഉൾപ്പെടെയുള്ള, ടിം ഡേവിഡ് ഉൾപ്പെടെയുള്ള ഒരുപാട് സ്പെഷ്യലിസ്റ്റുകൾ അവർക്കുണ്ട്. അത് പക്ഷേ അവർക്ക് മുതലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ടാക്ടിക്സിൻ്റെ കാര്യങ്ങൾ.
എന്തായാലും അടുത്ത T20 മത്സരത്തിന് ശേഷം നമുക്ക് ടാക്ടിക്സായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.